എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, മഹാനായ അഷ്റഫുൽ ഖൽഖി നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അള്ളാന്റെ റസൂൽ തന്റെ സ്വഹാബത്തിനോട് ഒരിക്കൽ പറഞ്ഞു, ഒരാളെയും അധികമായിട്ട് സ്നേഹിക്കാനും പാടില്ല, ഒരാളെ അധികമായിട്ട് വെറുക്കാനും പാടില്ലെന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു. അള്ളാഹുവിന്റെ പ്രവാചകൻ പറയുന്ന ഒരാളെ അധികമായിട്ട് സ്നേഹിക്കാനും പാടില്ല, ഒരാളെ അധികമായിട്ട് വെറുക്കാനും പാടില്ല. അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇത് തന്റെ അനുചരന്മാരോട് പറഞ്ഞപ്പോ സ്വഹാബത്ത് ചോദിച്ചു, നബി അതെന്താ നബിയെ, ഒരാളെയും അധികം സ്നേഹിക്കാൻ പാടില്ല എന്ന് പറയാനുള്ള കാരണം എന്തെന്ന് ചോദിച്ചപ്പോ അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു കൊടുത്തു, എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, നമ്മുടെ ആത്മാർത്ഥ സുഹൃത്ത്, നമ്മൾ പറയാറുണ്ട്, ഈ ചങ്ങാതി എൻ്റെ ആത്മാർത്ഥ സുഹൃത്താണ്, ഈ സഹോദരി എൻ്റെ ആത്മാർത്ഥ സുഹൃത്താണ്, എൻ്റെ എല്ലാ കാര്യങ്ങളും അവർക്കറിയാം, നമ്മൾ പറയാറുണ്ട്. എന്തുകൊണ്ടാണ് ഒരാളെയും അധികമായിട്ട് സ്നേഹിക്കാൻ പാടില്ല എന്ന് പറയാൻ കാരണം? നമ്മുടെ എല്ലാ രഹസ്യങ്ങളും നമ്മുടെ ആത്മാർത്ഥ സുഹൃത്തിനറിയാം. എല്ലാ കാര്യം, നല്ലതാകട്ടെ ചീത്തയാകട്ടെ, എല്ലാ കാര്യങ്ങളും ഓനോട് പറയും. എന്നെങ്കിലും നിസാര ഒരു കാര്യത്തിന്റെ പേരിൽ രണ്ടുപേരും പിണങ്ങി, എൻ്റെ പ്രിയമുള്ളവരെ, അങ്ങനെ പിണങ്ങിയാൽ അവൻ നിന്റെ രഹസ്യങ്ങൾ മുഴുവനും പരസ്യമാക്കുമെന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു. നമ്മുടെ എല്ലാ രഹസ്യങ്ങളും ഒരുത്തൻ്റെ അടുക്കൽ പറഞ്ഞു, എന്നെങ്കിലും ഒരിക്കൽ അവൻ നമ്മുടെ ശത്രുവായാലോ, നമ്മുടെ എല്ലാ കാര്യങ്ങളും പറഞ്ഞ് അവൻ നമ്മളെ നാണം കെടുത്തും. നമ്മുടെ ഏറ്റവും വലിയ ശത്രു നമ്മുടെ ആത്മാർത്ഥ സുഹൃത്തായിരിക്കും. അള്ളാഹുവിന്റെ പ്രവാചകൻ പറഞ്ഞു, ഒരാളെ അധികമായിട്ട് വെറുക്കാനും പാടില്ല. ചില ആൾക്കാരെ കാണുമ്പോ കാറി തുപ്പി, അച്ഛനെ മുന്നിലൂടെ പോകുമ്പോ സലാം പോലും പറയില്ല, നീ മരിച്ചാ പോലും എൻ്റെ വീട്ടിൽ കയറരുത്, എൻ്റെ മയ്യത്ത് പോലും കാണാൻ വരരുത്, അങ്ങനെയൊക്കെ പറയണ ചില ആൾക്കാർ. ഒരാളെ അധികമായിട്ട് വെറുക്കാനും പാടില്ല. കാരണം എന്തേ, എന്നെങ്കിലും നീ ഒരിക്കൽ വീണു പോകുമ്പോ ചിലപ്പോ ഇവനെ കാണത്തുള്ളൂ നിന്റെ കൈ പിടിച്ചു വെക്കാൻ. എന്നെങ്കിലും ഒരിക്കൽ നീ അങ്ങ് വീണു പോയി, എന്തെങ്കിലും പറ്റിപ്പോയി, ആ സമയത്ത് നിന്നെ നീ ഏറ്റവും കൂടുതൽ വെറുത്തവന്റെ മുന്നിലായിരിക്കും ചിലപ്പോൾ നീ വീഴുന്ന, അവനായിരിക്കും നിന്റെ കയ്യിൽ പിടിച്ച് നിന്നെ സഹായിക്കുന്നത്. അന്ന് നീ ഇവനെക്കുറിച്ച് പറഞ്ഞതോർത്തിട്ട് നിനക്ക് ദുഃഖിക്കേണ്ടി വരുമെന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു. എന്റെ പ്രിയമുള്ളവരെ, അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു തരുന്നു. അള്ളാഹിന്റെ റസൂല് പറയാ, നമ്മുടെ ഏറ്റവും വലിയ ശത്രുവാരെന്നറിയും? നമ്മൾ കരുതുന്നവരൊന്നുമല്ല നമ്മുടെ ശത്രുക്കൾ. എന്റെ പ്രിയമുള്ളവരെ, നിസാര എന്തെങ്കിലും ഒരു കാര്യം പറഞ്ഞിട്ട് വഴക്കുണ്ടാക്കി പിണങ്ങി നടക്കുന്ന അവരൊന്നുമല്ല നമ്മുടെ ശത്രുക്കൾ. അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, നമ്മുടെ ഏറ്റവും വലിയ ശത്രു രണ്ടേ രണ്ട് ആൾക്കാരാ. നമ്മുടെ ഏറ്റവും വലിയ ശത്രു രണ്ടാൾക്കാരാ. ഒന്ന്, അള്ളാഹുവിന്റെ പ്രവാചകൻ പറയുന്നു, ശപിക്കപ്പെട്ട ശൈത്താനാണെന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹു നമുക്ക് ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. സലാത്ത് പറയാനൊക്കെ എന്തപ്പാ ഒരു മടി, സലാത്ത് പറയാൻ എന്തേ മടി? അള്ളാഹുവിന്റെ പ്രവാചകൻ നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹുവിന്റെ പ്രവാചകൻ പറയുന്നു, ഒന്നാമത്തെ ശത്രു ശപിക്കപ്പെട്ട ശൈത്താൻ. രണ്ട് നാട്ടുകാരല്ല, കൂടപ്പുറപ്പുകളല്ല, ബന്ധുക്കളല്ല, നിന്റെ കൂട്ടുകാരല്ല, നിന്റെ രക്തത്തിൽ പിറന്ന നിന്റെ മക്കളാണ് നിന്റെ ഏറ്റവും വലിയ ശത്രുവെന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു. അള്ളാഹുവിന്റെ പ്രവാചകൻ പറയുന്ന നമ്മുടെ രക്തത്തിൽ പിറന്ന നമ്മുടെ നട്ടെല്ലിൽ നിന്നുണ്ടായ നമ്മുടെ മക്കളാണ് രണ്ടാമത്തെ ശത്രുവെന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹു നമുക്ക് ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാ.